പ്രാർത്ഥന തന്നെയാണ് ഏറ്റവും വലിയ ആയുധം. ഏത് പ്രതിസന്ധികളും, പ്രതിസന്ധികൾക്ക് മേൽ പ്രതിസന്ധി, പ്രയാസങ്ങളുടെ മേൽ പ്രയാസം, കണ്ണുനീരുകളുടെ മേൽ കണ്ണുനീര്, ഇങ്ങനെയാണ് ജീവിതയാത്ര. പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. നീ പ്രാർത്ഥിക്കുന്നില്ല എങ്കിൽ പ്രാർത്ഥിക്കാനുള്ള എന്തെങ്കിലും കാരണങ്ങൾ പടച്ചവൻ നിനക്ക് തന്നുകൊണ്ടേയിരിക്കും. മരിക്കുന്നവരെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഏറ്റവും വലിയ ആയുധമാക്കി ഒന്ന് മാറ്റി നോക്കുക. ഓരോ പ്രാർത്ഥനകൾക്കും ഉത്തരം ഇവിടെയല്ലെങ്കിൽ നാളെ റബ്ബിന്റെ കോടതിയിൽ കിട്ടുക തന്നെ ചെയ്യും. പ്രാർത്ഥന.
ആരാ ഏറ്റവും വലിയ ഈമാനുള്ളവർ നമ്മളെ കൂട്ടത്തില്? നിസ്കരിക്കുന്നവരെന്ന് പറയും, നോമ്പുടിക്കുന്നവരെന്ന് പറയും, ഖുർആൻ ഓതുന്നവരെന്ന് പറയും. അള്ളാഹുടെ മുത്തുനബി അവിടെ പറഞ്ഞത് അക്മലുൽ മുഅ്മിനീന ഈമാന, നിങ്ങളെ കൂട്ടത്തിൽ ഈമാൻ പരിപൂർണമായവര് അഹ്സനുഹും ഖുലുഖ, നിങ്ങളെ കൂട്ടത്തിൽ നല്ല സ്വഭാവമുള്ളവരെ നോക്ക്. ഇതിൽ നിസ്കരിച്ചിട്ട് പുറത്തിറങ്ങി മറ്റുള്ളവരെ പരദൂഷണം പറയും, അതല്ലേ? ഖുർആൻ ഓതിയ നാവ് കൊണ്ട് തന്നെ മറ്റുള്ളവരെ ചീത്ത വിളി, അതല്ലേ? അള്ളാഹുടെ മുത്തുനബി ഇതൊക്കെ വ്യക്തമാക്കി പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും കരളുറപ്പുള്ള ഏറ്റവും പരിപൂർണമായ ഈമാന്റെ പ്രതിരൂപം അഹ്സനുഹും ഖുലുഖ, നല്ല സ്വഭാവം. ആൾക്കാരോട് ചോദിച്ചാലും നല്ലത് തന്നെ പെരുമാറും, ബന്ധുക്കളോട് ചോദിച്ചാലും നല്ലത് തന്നെ പെരുമാറും, അല്ലേ? ആരോട് ചോദിച്ചാലും നല്ലത് തന്നെ പറയാം. ആരാ?